സുഹൃത്തുക്കളെ, സ്വർണത്തിലും വെള്ളിയിലും സക്കാത്തുണ്ട്. ഇരുന്നൂറ് ദിർഹം വെള്ളിയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുപത് മിസ്കാൽ സ്വർണമുണ്ടെങ്കിൽ അതൊരു വർഷം പൂർത്തിയാവുകയും ചെയ്താൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയും അല്ലെങ്കിൽ എൺപത്തഞ്ച് ഗ്രാം സ്വർണവുമുണ്ടെങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്നു. ഈ പറഞ്ഞത് ഈ പറഞ്ഞത് അതിന്റെ ഏറ്റവും ചുരുങ്ങിയ രൂപമാണ്. എന്നാൽ ഈ കുറഞ്ഞ രൂപത്തിൽ നിന്ന് ഏറ്റവും കൂടി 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 ഒരാളുടെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഉണ്ട് എങ്കിൽ അതിന്റെ രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. സ്വർണത്തിലും വെള്ളിയിലും സക്കാത്ത് എന്ന് പറഞ്ഞാൽ ഈ സ്വർണവും വെള്ളിയും മറ്റൊന്നിനോട് കൂടി ഉണ്ടാക്കിയതാണെങ്കിൽ, കോപ്പറോ മറ്റൊക്കെ കൂട്ടി ഉണ്ടാക്കിയതാണെങ്കിൽ അതിന്റെ കണക്ക് കൂട്ടാതെ അതിൽ നിന്ന് സ്വർണം ഉരുക്കിയെടുത്താൽ അല്ലെങ്കിൽ വെള്ളി ഉരുക്കിയെടുത്താൽ ഈ പറയപ്പെട്ട നിശ്ചിത വിഹിതമുണ്ടെങ്കിൽ അങ്ങനെയാണ് സക്കാത്ത് നിർബന്ധമാവുക എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ സ്വർണം അല്ലെങ്കിൽ വെള്ളി ഇത് നാണയമാക്കപ്പെടുകയോ അല്ലെങ്കിൽ അതൊക്കെ ഉരുക്കിയിട്ട് കട്ടിയാക്കി വെച്ചതോ അല്ലെങ്കിൽ ആഭരണങ്ങളാക്കി വെച്ചതാണ്, പക്ഷേ അത് ധരിക്കാൻ വേണ്ടി എന്ന ഉദ്ദേശത്തിനല്ല, സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ആഭരണങ്ങളോ ആണ് എങ്കിൽ അതിലാണ് സക്കാത്ത് നിർബന്ധമാകുന്നത്. അല്ലാതെ അനുവദനീയമായ രൂപത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ഒരാൾ ആഭരണം ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അതിൽ സക്കാത്തില്ല. അത് ഫുഖഹാ മുഴുവൻ രേഖപ്പെടുത്തിയതാണ്. വലാ സക്കാത്ത ഫീ ഹുലിയിൻ മുബാഹിൻ, അനുവദനീയമായ ഉപയോഗത്തിന് വേണ്ടിയുള്ള ആഭരണങ്ങളാണ് എങ്കിൽ അതിൽ സക്കാത്തില്ല. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്വർണം ഉപയോഗിക്കൽ ഹറാമാണ്. അങ്ങനെ സ്വർണം ധരിക്കാൻ വേണ്ടി ആഭരണങ്ങളാക്കി വല്ല വളയോ പാൽസാരമോ അതല്ലെങ്കിൽ കഴുത്തിലണിയാൻ വേണ്ടി മാലയോ ഉണ്ടാക്കി പുരുഷൻ, ഇങ്ങനെ സ്വർണത്തിന്റെ മാലയോ പാദസാരമോ വളയോ ഉണ്ടാക്കി അത് എൺപത്തഞ്ച് ഗ്രാം ഉണ്ട് എങ്കിൽ വർഷം തികഞ്ഞാൽ അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. കാരണം നിഷിദ്ധമായ ഉപയോഗത്തിന് വേണ്ടി ഉണ്ടാക്കിയ ആഭരണങ്ങളാണ്. അതേസമയം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അനുവദനീയമായ രൂപത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി അവൾ ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം സക്കാത്തില്ല, മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തി. എന്നാൽ ഒരു സ്ത്രീ ഉണ്ടാക്കിയ ആഭരണങ്ങൾ അമിതമാണ്, ആഡംബരമായ രൂപത്തിലാണ് അവൾ ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ, സാധാരണഗതിയിൽ അമിതമായി കണക്കാക്കുന്ന ഒരു വിഹിതത്തിലാണ് അവൾ ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ, എന്നാൽ ആ രൂപത്തിൽ ഉപയോഗിക്കൽ സ്ത്രീയാണെങ്കിലും അവൾക്ക് ഹറാമാണ്. ആഡംബരമായിട്ട് ആഭരണം ഉപയോഗിക്കുക എന്നത് ഹറാമാണ്. ആ അർത്ഥത്തിൽ അവളെ സംബന്ധിച്ചിടത്തോളം ഹറാമായ രൂപത്തിലുള്ള ആഭരണത്തിന് സക്കാത്തുള്ളതാണ്, സക്കാത്ത് നിർബന്ധമാണ്.
ഇനി ആണാവട്ടെ പെണ്ണാവട്ടെ, പാത്രങ്ങൾ സ്വർണത്തിന്റെയോ വെള്ളിയുടെയോ പാത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എൺപത്തഞ്ച് ഗ്രാം അല്ലെങ്കിൽ ഈ പറയപ്പെട്ട വെള്ളിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം ഉണ്ട് എങ്കിൽ അതിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. കാരണം പാത്രങ്ങൾ സ്വർണത്തിന്റെയോ വെള്ളിയുടേതോ ഉണ്ടാക്കാൻ പാടുള്ളതല്ല. എന്നാൽ മറ്റൊരു മസല കാണാം. അനുവദനീയമായ രൂപത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സ്ത്രീ ആഭരണം ഉണ്ടാക്കി. ആഭരണം ഉണ്ടാക്കിയിട്ട് ഇടക്കാലത്ത് വെച്ച് അത് പൊട്ടിപ്പോയി. പൊട്ടിപ്പോയ വിവരം അത് ഈ സ്ത്രീ അറിയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പൊട്ടിപ്പോയ ആഭരണം ഇനി അടുത്ത ഉപയോഗിക്കണമെങ്കിൽ, ഒരു ആഭരണമായി ഉപയോഗിക്കണമെങ്കിൽ കേവലം നന്നാക്കിയാ പോരാ, മറിച്ച് അത് മുഴുവനും ഉരുക്കി മറ്റൊരു രൂപത്തിൽ ഒരു ആഭരണമായി ഇനി രണ്ടാമത് ഉണ്ടാക്കണം. ആ ഒരു അവസ്ഥയിലാണ് പൊട്ടിപ്പോയിട്ടുള്ളത് എങ്കിൽ ആ രൂപത്തിൽ പൊട്ടി ഒരു വർഷം പൂർത്തിയായാൽ അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇത് പലപ്പോഴും പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു വിഷയമാണ്. ആഭരണം പൊട്ടിയത് മുതൽക്കാണ് വർഷം കണക്കാക്കുകയും ചെയ്യുക. അതേസമയം അത് ഉരുക്കി രണ്ടാമതൊരു ആഭരണമാക്കി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അത് പൊട്ടിയതൊക്കെ കേവലം നന്നാക്കാനുള്ളൂ എങ്കിൽ എന്നാ പിന്നെ അത് എത്ര കാലം കടന്നാലും അതിന് സക്കാത്ത് കൊടുക്കില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പ്രബലമായ അഭിപ്രായം. അതുപോലെ തന്നെ അനുവദനീയമായ രൂപത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സ്ത്രീ ആഭരണം ഉണ്ടാക്കി, അത് ഇടയ്ക്ക് പൊട്ടിപ്പോവുകയും ചെയ്തു, അത് അവൾ അറിയുകയും ചെയ്തു. എന്നാൽ ഇനി അത് നന്നാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കുകയും അത് ഇനി ഇനി മുതൽ അതൊരു ആഭരണമായി ഉപയോഗിക്കുന്നതിന് പകരം ഒരു സൂക്ഷിപ്പായി തൽക്കാലം എടുത്തു വെക്കട്ടെ, അല്ലെങ്കിൽ അത് ഉരുക്കി കട്ടിയാക്കി വെക്കട്ടെ എന്ന് ഉദ്ദേശിച്ചാൽ ഉദ്ദേശിക്കലോടുകൂടെ തന്നെ ഇനി മുതൽ അതിന് സക്കാത്ത് കൊടുക്കണം, വർഷാവർഷം സക്കാത്ത് കൊടുക്കേണ്ടതാണ് എന്ന് മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുന്നു. കാരണം അത് ഇനി ധരിക്കുക എന്ന ഉദ്ദേശത്തിലുള്ള ആഭരണമല്ല, മറിച്ച് സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ആഭരണമോ അല്ലെങ്കിൽ അത് കട്ടിയാക്കി വെക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ജ്വല്ലറിക്കാർ ജ്വല്ലറിക്കാർ അവർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? കാരണം അവർ സൂക്ഷിക്കാൻ വേണ്ടിയല്ലല്ലോ ഇവിടെയുള്ള സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വർഷമാകുന്ന സമയത്ത് അവർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ടോ? അതിന് മഹാന്മാരായ മഹത്തുക്കൾ പറയുന്നു, ജ്വല്ലറിക്കാരായ ആളുകൾ അല്ലെങ്കിൽ സ്വർണം കച്ചവടം ചെയ്യുന്ന ആളുകൾ അവർ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല കൊണ്ടുവരുന്നത്, പക്ഷെ കച്ചവടം കച്ചവടം ചെയ്യാനായതുകൊണ്ട് കച്ചവടത്തിന്റെ സക്കാത്ത് കൊടുക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് കച്ചവടത്തിന്റെ സക്കാത്തുമായി ബന്ധപ്പെട്ട് അടുത്ത ക്ലാസ്സിൽ പറയാം. അതുകൊണ്ട് ജ്വല്ലറിക്കാർ സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്, പക്ഷേ കൊടുക്കേണ്ടത് കച്ചവടത്തിന്റെ സക്കാത്താണ്. ഏതായാലും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിയോ എൺപത്തഞ്ച് ഗ്രാം സ്വർണമോ ഒരാളുടെ കയ്യിൽ ഉണ്ടാവുകയും അതൊരു വർഷം പൂർത്തിയാവുകയും ചെയ്താൽ അതിന്റെ രണ്ടര ശതമാനം പാവപ്പെട്ടവർക്ക്, അവകാശികൾക്ക് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അള്ളാഹു തആല സത്യം മനസ്സിലാക്കാനും ഇൽമ വർദ്ധിപ്പിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.